ഹായ് ഓൾ, നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോ ഇവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾ അങ്ങ് ഏറ്റവും ഹാർഡ് വർക്കിംഗ് ആണ്, ഡെഡിക്കേറ്റഡ് ആണ്, സിൻസിയർ ആണ് എന്നൊക്കെയായിട്ടാണ് ഇവിടെ കണക്ട് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നിങ്ങൾ കുറച്ചേറെ നാളായിട്ട് ഒരു പ്രത്യേക കാര്യത്തിന് പിന്നാലെ വർക്ക് ചെയ്യുന്ന, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഫുൾ എഫേർട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലൊരു result നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങളിപ്പോ കടന്നു പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് കുറച്ച് നിരാശയൊക്കെ നിങ്ങളെ പിടികൂടിയിട്ടുള്ളതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാല്, നിങ്ങൾക്ക് ഇപ്പൊ പ്രത്യക്ഷത്തില് അതിന് ഒരു result കണ്ടെന്നിരിക്കില്ല. പക്ഷെ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ വർക്കിനുള്ള പ്രതിഫലം ഇപ്പൊ കണ്ടില്ല എന്ന് കരുതിയിട്ട് അത് കിട്ടത്തില്ല എന്നുള്ളതല്ല എന്റെ അർത്ഥം. അതിന് ഗ്രോത്ത് ഇല്ല എന്നുമല്ല. ആ ഒരു ചിന്ത അങ്ങ് മാറ്റുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന result തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. അത് ഉറച്ചു വിശ്വസിക്കുക കേട്ടോ. നിങ്ങളുടെ ഈ നിരാശാഭാവം ഒക്കെ ഒന്ന് മാറ്റിയിട്ട് ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങൾ ചെയ്യാനുള്ള എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്ത് മുന്നോട്ട് പോവുക, കാത്തിരിക്കുക കേട്ടോ. പിന്നെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ മനസ്സിനെ മനസ്സിനെ എല്ലാം സക്സസിലേക്ക് സക്സസിലേക്ക് കൊണ്ടെത്തിക്കുന്ന എന്നുള്ളൊരു തോട്ട് കൊണ്ടുവന്ന് നിങ്ങൾ സമാധാനമായിട്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോവുക കേട്ടോ. ഈ പ്രോസസ്സിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോവുക. കാരണം നല്ലൊരു സക്സസ് ആണ് നിങ്ങൾക്ക് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിലൂടെ ഒരു വലിയ സക്സസ് ഉണ്ടാവുന്നത് തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അത്രയേറെ പൊട്ടൻഷ്യൽ ഉള്ളവരാണ്. നിങ്ങൾ വിചാരിക്കുന്ന ആളുകളെ അല്ല. ഒരു സ്വസ്ഥമായ പ്ലേസിൽ നിങ്ങൾക്ക് എന്താണോ അർഹമായിട്ടുള്ള ആ ഒരു പ്ലേസ് നിങ്ങൾ നേടിയെടുക്കാൻ തക്ക വിധം പ്രാപ്തി ഉള്ളവരും അതുപോലെ തന്നെ നിങ്ങൾ അവിടെ എത്തിച്ചേരും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളിൽ കുറേയേറെ പേര് സോഷ്യൽ മീഡിയയിൽ ഉള്ളവരാണെന്നും അതുപോലെ തന്നെ ട്രേഡിങ്ങിലൊക്കെ കുറച്ച് കാശ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നവരും ബിസിനസ് ഒക്കെ ചെയ്യുന്നവരും ഒക്കെ ആയിട്ട് കുറെ പേരുടെ എനർജി ഇവിടെ കണക്ട് ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ നല്ല ടാലന്റ് ഉള്ളവരാണ് കേട്ടോ. നിങ്ങൾ നല്ല പോസിറ്റീവ് ചിന്താഗതിക്കാരാണ് ഏറെക്കുറെയും. എങ്കിലും ചില സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ തോട്ട്സ് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കാണാൻ പറ്റുന്നുണ്ട്. സെൽഫ് ഡൗട്ട് നിങ്ങളെ ഭരിക്കുന്നുണ്ട് ചില സമയത്ത്. നെഗറ്റീവ് ചിന്താഗതി നിങ്ങൾക്ക് ചില സമയത്ത് നിങ്ങളെ പിന്നെ എന്താ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം ഒരു മാജിക്കൽ പവർ ഉണ്ട് ഉണ്ടെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ കഴിവുകളിൽ ഉറച്ചു വിശ്വസിക്കുക. ഒരല്പം വെയിറ്റ് ചെയ്യേണ്ട സാഹചര്യം വന്നിരുന്നാലും കോൺഫിഡൻസോടെ തന്നെ പിടിച്ചു നിൽക്കാനും അതുപോലെ തന്നെ സെൽഫ് ഡൗട്ട് ചെയ്യാതെ മുന്നോട്ട് പോകാനും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ വിചാരിക്കുന്ന ആളുകളെല്ലാം നിങ്ങൾ ഒരു ദിവസം അറിയപ്പെടേണ്ട ആളുകൾ തന്നെയാണ്. അതിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. നിങ്ങളെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിരുന്നാലും നിങ്ങൾ സ്വയം തളരരുത് തളരരുത്. നിങ്ങൾ സ്വയം എപ്പോഴും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെ കഴിവ് അത്രയേറെ സ്ട്രെങ്ത് ഉള്ളതാണ്. അതുപോലെ നിങ്ങൾ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവർ തന്നെയാണ്. നിങ്ങൾ തളർത്താൻ ചുറ്റിനും നിങ്ങളുടെ നിങ്ങൾക്ക് ആളുകളുണ്ട്. പക്ഷേ വളർത്താൻ നിങ്ങൾ ഒരൊറ്റ ആൾ വിചാരിച്ചാൽ മാത്രം മതി. ആ ഒരു പവറിൽ നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുക കേട്ടോ. വേറെ എങ്ങും ചെവി കൊടുക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ പവറിൽ വിശ്വസിക്കുക. നിങ്ങൾ നിങ്ങൾ തന്നെ വിചാരിച്ചാലേ നിങ്ങളെ ഉയർത്തിക്കൊണ്ട് വരാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾ ഒരുപാടേറെ വിഷമതകളുടെ കൂടെ കടന്നു വന്നിട്ടുള്ളവരാണെന്ന്. അപ്പോ ആ വിഷമതകളെല്ലാം നിങ്ങളെ അങ്ങേയറ്റം വേദന നിങ്ങൾക്ക് തന്നു എല്ലാം നിങ്ങൾക്ക് ഒരു പൂർണ്ണത ഒരു സമ്മാനിച്ചതിന് ശേഷം നിങ്ങളിൽ നിന്ന് അത് വിട്ടകന്ന് പോകുന്ന ഒരു എനർജിയിലോട്ടാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. ഒരു പുതിയ പിറവിയിലോട്ടാണ് നിങ്ങൾ വരുന്നത്. അത് എല്ലാത്തിനും ഒരു ശാശ്വത പരിഹാരം നിങ്ങളെ തേടി എത്തുന്നുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുക കേട്ടോ. ഈ പരീക്ഷണ കാലഘട്ടങ്ങളിലാണ് നമ്മൾ നമുക്ക് ഈ ഒറ്റപ്പെടലുകളും വേദനകളും നമ്മളെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം ഒരു അവസാനം ഉണ്ടാവുകയാണ് കേട്ടോ. അതുപോലെ ഇപ്പൊ നിങ്ങൾക്കൊരു നിങ്ങളിലോട്ട് ഒരു പുതിയൊരു അവസരം അല്ലെങ്കിൽ ഒരു ഹെൽപ്പ് അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു മെസ്സേജ് ഉടനെ തന്നെ ലൈഫിൽ വരുന്നതായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു ഐഡിയ നിങ്ങളെ അപ്ലിഫ്റ്റ് ചെയ്യത്തക്ക രീതിയിൽ തന്നെ ആയിട്ടുള്ള ഒന്ന് തന്നെയായിട്ടാണ് ഇവിടെ കണക്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അത് നിങ്ങളുടെ പ്രതീക്ഷകൾക്കെല്ലാം ഒരു പുത്തൻ ഉണർവ് തന്നെ നിങ്ങൾക്ക് തരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങൾ വളരെ പ്രതീ നിങ്ങൾക്ക് പ്രതീക്ഷ വളരെയധികം തരുന്ന ഒരു കാര്യമായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ വിഷസ് എല്ലാം പിന്നെ കംപ്ലീറ്റ് ആകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഇതിലോട്ട് തന്നെയാണ് നിങ്ങൾ പോകാൻ പോകുന്നത്. നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പോവാട്ടോ. ഇവിടെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിത്വം ഇവിടെ വളരെ ക്ഷമയോടെ ക്ഷമയുടെ വെല്ലുവിളികൾ കണ്ടിരുന്നാൽ പോലും അത് വളരെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ആളുകളാണെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. എത്ര ഡിഫിക്കൽട്ട് സാഹചര്യം നിങ്ങളുടെ ലൈഫിലോട്ട് വന്നിരുന്നാലും അത് നിങ്ങൾ വളരെ പക്വതയോടുകൂടെ തന്നെ നേരിടുന്ന ഒരു ആളുകളാണ്. അത്രയേറെ സ്ട്രെങ്ത്, ഇന്നർ സ്ട്രെങ്ത് നിങ്ങളിലുള്ളവരാണ്. ഇതെല്ലാം തരണം ചെയ്ത് നിങ്ങൾ എവിടെ ഇപ്പം നിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് അത്രയേറെ വിൽ പവറും നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത്തും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ നിങ്ങളെ എപ്പോഴും ഒരു ഡിവൈൻ പവർ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് എപ്പോഴും ഈ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ റീഡിങ്ങിലെല്ലാം കാണുന്നുണ്ട് നിങ്ങളെ ഒരു ഡിവൈൻ പവർ ഭയങ്കരമായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഫേസ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് അതിനുള്ള ശക്തിയുണ്ട്, കരുത്തുണ്ട്. അതിൽ ഉറച്ച് വിശ്വസിക്കുക. ആരൊക്കെ എന്ത് പറഞ്ഞിരുന്നാലും നിങ്ങൾ ചെവി കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ കഴിവുകളിൽ ഉറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോവാട്ടോ. എല്ലാവർക്കും ഓൾ the very best. നിങ്ങളുടെ ഇരിപ്പിടം നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക കേട്ടോ. Thank you.